ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ കൂട്ടുകാരെ. എന്താണ് എല്ലാവരും വിശേഷം? അപ്പോൾ രാവിലെ തന്നെ ചക്കക്കുരുയായിട്ട് വന്നതാട്ടാ. അപ്പം ഇന്ന് കറി ചക്കക്കുരു മാങ്ങയും ഒരു മാങ്ങാപ്പുളി വെക്കാൻ കേട്ടാ. ഇത് പഴയ കാലത്തൊരു കൂട്ടാനാട്ടാ. അപ്പോൾ ഒന്നും കറി കിട്ടിയില്ല വെച്ചിങ്ങനെ പ്ലാവിൻ്റെ ഒട്ടി പോയിട്ട് ചക്കക്കുരു, ആ ചക്ക കൊത്തിയിട്ട് ഇങ്ങനെ കുരു ഇടുമല്ലോ, ആ കുരു പോയി പറക്കി കൊടുത്തിട്ട് അപ്പളേക്ക് അപ്പോൾ ഒരു കറി വെക്കണാട്ടാ. അടിപൊളി ടേസ്റ്റാണ് കേട്ടാ ഈ ഒരു കറി. അപ്പോൾ കറണ്ട് ഇല്ല കേട്ടാ, എട്ട് മണിയാകുമ്പോൾ കറണ്ട് പോയി. അപ്പോൾ പിന്നെ അടുക്കളയിൽ ഒന്നിനും പറ്റില്ല. അപ്പോൾ പുട്ടും കടലക്കറിയൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ പിന്നെ ഞാൻ വീഡിയോയിലൊന്നും ഉൾപ്പെടുത്താൻ നിന്നില്ല കേട്ടാ. നമ്മൾ ഈ മൊബൈലിൻ്റെ ഫ്ലാഷ് ലൈറ്റിൽ ഇങ്ങനെ എടുത്തിട്ട് ആ ചാർജും തീരും, കറണ്ട് എപ്പോഴാണ് വരിക എന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ ചക്കക്കുരുക്കെ ഒന്ന് ഇത് അന്ന് നമ്മൾ എടുത്തല്ലോ, അന്ന് കുറച്ച് ഉപ്പേരി വെച്ചതിൻ്റെ ബാക്കിയാണ് കേട്ടാ. അപ്പോൾ അത് മാങ്ങാപ്പുളി. അപ്പോൾ ഈ മാങ്ങാപ്പുളി വെക്കണേൽ ഒരുപാട് പുളിയുള്ള മാങ്ങ പാടില്ല കേട്ടാ, ഒന്ന് ചെനച്ച മാങ്ങ വേണം കേട്ടാ, അതാണ് രുചി. അപ്പോൾ ചക്കക്കുരുക്കെ കഴുകിയിട്ട് മൊബൈലിൻ്റെ ഫ്ലാഷ് ലൈറ്റിലാണ് കേട്ടോ ഞാൻ ഇത് എടുക്കണത്. അപ്പോൾ ഒരു കറി എങ്കിലും ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ചക്കക്കുരുക്കെ കഴുകിയിട്ട് ഞാൻ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടാ. ഇനി അതൊന്ന് വേവിച്ച് എടുക്കാം. അപ്പോൾ ചക്കക്കുരുക്കെ വെന്ത് വന്നപ്പോൾ നമുക്ക് ചെനച്ച മാങ്ങ കേട്ടാ, അതായത് ഒരുപാട് പുളിയില്ലാത്ത ഒരു മാങ്ങ, എന്നാൽ അത്യാവശ്യത്തിന് പുളിയും വേണം കേട്ടാ. അങ്ങനത്തെ ഈ ഒരു മഞ്ഞ കളറുള്ള മാങ്ങ, ഒരു മാങ്ങ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടാ. കൂടെ തന്നെ അതിലേക്ക് എരിവിനുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും ചേർത്ത് കൊടുക്കുക. അതൊക്കെ ഓരോരുത്തരെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടാ. അപ്പം നമുക്ക് ഇതിലേക്ക് ഒരു നാളികേരത്തിൻ്റെ ആവശ്യം ഒന്നുമില്ല കേട്ടാ. അപ്പം ചക്കക്കുരൊക്കെ കിട്ടുമ്പോൾ ഇതേ രീതിയിൽ കറി വെക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് കറി വെച്ച് നോക്കണം കേട്ടാ, അടിപൊളി ടേസ്റ്റാട്ടാ. ഞാനിങ്ങനെ മേലെ ഇരുന്ന് വോയിസ് എടുക്കുമ്പോൾ ചിന്നും മക്കളും ചിന്നും ഒരു കുട്ടിയും കൂടിയിട്ട് താഴത്തേക്ക് ഇറങ്ങി അതിൻ്റെ റോട്ടിൽ നിന്ന് കയറിയിട്ടുണ്ട് കേട്ടോ മുറ്റത്തേക്ക്. പാവമൊക്കേനും കാലിന് കംപ്ലൈൻ്റ് ആട്ടാ, വണ്ടി തട്ടിയിട്ടൊക്കെ ആയിരിക്കാം. ഇന്നിപ്പോൾ രാവിലെ വന്നിട്ടുണ്ടായിരുന്നിട്ടാ എല്ലാവരും കൂടിയിട്ട്. അപ്പം അങ്ങനെ മാങ്ങയും ചക്കക്കുരൊക്കെ ഒന്ന് വെന്തപ്പോൾ, ഈ ചക്കക്കുരു ഒന്ന് വെന്തപ്പോൾ ഒന്ന് കയ്യിലേറ്റ് ഒന്ന് ചെറുതായിട്ട് ഉടച്ചു കൊടുക്കുക കേട്ടാ. നമുക്ക് കഷ്ണം എടുത്ത് കഴിക്കാനും വേണം. അപ്പോൾ നമ്മളെ മീ ഇത് കറിയൊക്കെ മീൻ എന്നാ പറയണത്, കറിയൊക്കെ വെന്തപ്പോൾ ഓഫാക്കി കൊടുത്തിട്ടാ. ഇനി ഒരു അടിപൊളി വറവിൽ നമുക്ക് ആ കൂട്ടാൻ്റെ ആ ഫിനിഷിങ് ആയിട്ട് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ നല്ല നാടൻ കറിവേപ്പില തന്നെ കേട്ടാ. അപ്പോൾ കുറച്ചധികം തന്നെ വേപ്പിൻ്റെ ഇലയും ഉണക്കമുളകും കടുകും ഉലുവയും കൂടിയിട്ട് ഒന്ന് പൊട്ടിച്ചിട്ട് നമ്മളെ കറിയിലേക്ക് ഒഴിച്ചെടുത്താൽ ഒരു രക്ഷയില്ല കേട്ടാ. കഴിക്കാൻ നേരത്തേക്ക് അടിപൊളിയാണ്. അത് നല്ല വേവുന്ന കുരുവല്ലേ. അപ്പോൾ കൂട്ടുകാരൊക്കെ പറയുന്നുണ്ട് ചക്കയും ചക്കക്കുരുയൊക്കെ കാട്ടിയിട്ട് ഇങ്ങനെ എന്നും കൊതിപ്പിച്ചോളിന്ന്. അപ്പോൾ എനിക്കൊരു ഒരുപാട് വിഷമമുണ്ട് കേട്ടോ. നമ്മളെ ചക്കയൊന്നും കിട്ടാത്ത കുറേ കൂട്ടുകാരുണ്ട് കേട്ടാ. നമ്മളെ സമ, ബെറ്റി അങ്ങനെയുള്ള കുറേ കൂട്ടുകാർക്കൊന്നും ചക്കയൊന്നും കിട്ടിയിട്ടില്ല. അപ്പം അതിലൊക്കെ ഒരുപാട് സങ്കടമുണ്ട് കേട്ടോ.
അപ്പം നമ്മളെ കറി, അപ്പം ഇന്ന് അടുക്കളയിലത്തെ ഈ ഒരു കറി മാത്രമേ കേട്ടാ ഞാൻ കാണിക്കണുള്ളൂ. അപ്പോൾ രാവിലെ കുറച്ച് ചിക്കൻ കറി തന്നിട്ടാ, അപ്പോൾ ഹോളിൽ നിന്ന് കൊടുന്നതാണ്. അപ്പോൾ ഓൾ ഇന്നലെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഇന്നിപ്പോൾ എല്ലാവർക്കും വിളിച്ച് കൊടുത്തു. അപ്പോൾ കുറച്ച് എനിക്കും തന്നിട്ടാ. അപ്പോൾ പുട്ടിലേക്ക് ചിക്കൻ കറി വേണ്ടവർക്ക് ചിക്കൻ കറി കൊടുത്ത്. അപ്പോൾ ഒരു കഷ്ണം പുട്ട് ജോലിക്ക് ചിക്കൻ കറി കൂട്ടിയിട്ട് ചേർത്ത് വെച്ച് കൊടുക്കുക കേട്ടോ. നല്ല ഇഷ്ടമായി, ഇലയൊക്കെ തുടച്ച് തിന്നിട്ടോള്. അല്ലെങ്കിൽ ഇപ്പോൾ പഞ്ചസാരയൊക്കെ ചേർത്തിട്ട് കൊടുത്താൽ അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ചൊക്കെ തട്ടിയിട്ടൊക്കെ അവിടെ കിടക്കും. ഇന്നിപ്പോൾ നല്ല ഇഷ്ടമായി. അപ്പോൾ ഒരു കഷ്ണം പുട്ട് ഓൾക്ക് ഞാൻ കുഴച്ച് വെച്ച് കൊടുത്തിട്ടാ. പിന്നെ അപ്പു ചിക്കൻ കറി കൂട്ടിയിട്ട് രാവിലെ ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോൾ ഓന് ചോറും കൊടുത്തു. അപ്പോൾ എല്ലാവർക്കും ഓൾ എത്തിച്ചിട്ടാ കറി. അപ്പോൾ ഇന്ന് അതൊക്കെയായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ ഈ വോയിസ് കൊടുക്കണ നേരം കേട്ടാ, ഏ ഒരു ഒന്ന് ഒന്നരയൊക്കെ ആയിട്ടുള്ളൂ. അപ്പോൾ ചിന്നുവിൻ്റെ ഒരു കുട്ടി ഇങ്ങനെ പോകുന്നുണ്ട്, ബേക്കറിയിൽ നിന്ന് പോകുക കേട്ടോ, എന്തെങ്കിലും തിന്നാൻ കിട്ടും വെച്ചിട്ട് പോവുക. അപ്പം അത് പോയി. അതിൻ്റെ പിന്നാലെ ചിന്നും കാലുകൊണ്ട് വയ്യാത്ത എല്ലാവരേക്കും ശേഷിക്കുറവുള്ള ഒന്നുണ്ട് കേട്ടോ. വണ്ടി ഇടിച്ചിട്ട് കാല് കൊച്ചാലാണ്, വയറൊക്കെ ഒട്ടിയിട്ട് ഇങ്ങനെ പോവുക കേട്ടോ. അത് പോണ കണ്ടപ്പോൾ ഞാൻ ഓടി പോയിട്ട് വിളിച്ച് ചിന്നുവെന്ന് വിളിച്ചപ്പോൾ അവൻ കുട്ടിയും കൂടി കയറി വന്നിട്ടാ. അപ്പോൾ കുറച്ച് ചോറ് ചേർത്തിട്ട് ഞാൻ ആ പഠിക്കുക പാത്രത്തിൽ കൊണ്ടുവച്ച് കൊടുത്തപ്പോൾ അതിങ്ങനെ തിന്ന് കഴിയോളം ചിന്നു മാറി നിന്നിട്ടാ. അത് തിന്ന് കഴിയോളം ആ പുകലഞ്ഞെട്ടി പോലത്തെ വാലിങ്ങനെ ആട്ടി ആട്ടി ആട്ടിയിട്ട് എന്താ പറയുക, സത്യം പറഞ്ഞാൽ എനിക്ക് സങ്കടം, എന്തോ എന്താ എനിക്ക് വർത്താനം പറയാൻ പറ്റണില്ല കേട്ടാ. എനിക്ക് മക്കളിങ്ങനെ വിശന്നിട്ട് വയറൊക്കെ ഒട്ടിയിട്ട് ഇങ്ങനെ ആർത്തിയോടെ തിന്നണ കണ്ടപ്പോൾ ഭയങ്കര വിഷമം. അപ്പം അവർ തിന്ന് പോയപ്പം എൻ്റെ മനസ്സും നിറഞ്ഞിട്ടാ. പക്ഷെ ഞാൻ ചോറുന്നില്ല, പക്ഷെ എനിക്ക് വയറൊക്കെ നിറഞ്ഞ പോലെയായി. നാളെ വായട്ടാന്ന് ഞാൻ പറഞ്ഞു. നമുക്ക് നാളെയും കൊടുക്കാം, നമുക്ക് കിട്ടട്ടല്ലേ. അപ്പം അങ്ങ അങ്ങനെ കേട്ടാ. അപ്പം അങ്ങനെ ഞാൻ റോട്ടിലേക്ക് ഇറങ്ങിയതാട്ടാ. ഒരു മഞ്ഞൾ മുളച്ചിട്ട് ഇങ്ങനെ മുളകും തയ്യിൽ നിന്നിരുന്നു. അപ്പോൾ ആ മഞ്ഞളൊന്നും വേറെ ചാക്കിലേക്ക് ആക്കാച്ചിട്ട് കുറച്ച് റോട്ടിലടിച്ച് കൂട്ടുന്ന ചവറെടുക്കാൻ വേണ്ടി പോയതാട്ടാ. അപ്പോൾ എൻഗേജ്മെൻറ്റിൻ്റെ വീട്ടിൽ ഞങ്ങൾ ഞങ്ങളും കാണിച്ചില്ല എന്ന് ഭയങ്കര പരിഭവം മക്കൾ കേട്ടാ. അപ്പോൾ അവരൊക്കെ ഒന്ന് കാണിച്ചതാണ് കേട്ടോ വീഡിയോയിൽ. അപ്പോൾ ഇതാണ് കേട്ടോ മഞ്ഞൾ. മഞ്ഞളാണ് അത്, കസ്തൂരി മഞ്ഞളാണോ? മഞ്ഞളുടെ മഞ്ഞ സാധാ ഇപ്പം നമ്മൾ കറി മഞ്ഞളൊക്കെ ആകുമ്പോൾ ഒരു മണമൊക്കെ ഉണ്ടാവില്ലേ, ഇത് മണമൊന്നുമില്ല കേട്ടോ. അപ്പം എനിക്ക് തോന്നുന്നു കസ്തൂരി മഞ്ഞളാ തോന്നുന്നുണ്ട്. എന്തായാലും വേണ്ടില്ല, മഞ്ഞളല്ലേ. കസ്തൂരി മഞ്ഞൾ കറിയിലൊന്നും ഉപയോഗിക്കില്ല. നമ്മളെ സൗന്ദര്യ അതിനും പിന്നെ അമ്പലത്തിലെ പൂജകൾക്കും ഒക്കെ ഉപയോഗിക്കും തോന്നുന്നുണ്ട്. എന്തായാലും വെള്ളം ഞാൻ ഞാൻ പച്ചമഞ്ഞളാണിച്ചിട്ടാണ് കേട്ടോ, കോഴിക്ക് വയ്യാതെ ആകുമ്പോഴെങ്കിലും ഒരു കഷ്ണം ഉണ്ടെങ്കിൽ പൊട്ടിക്കാലോ എന്ന് കരുതിയിട്ടാട്ടാ. അപ്പം എന്തായാലും വെള്ളം വെച്ചിട്ട് ഞാൻ ആ ചവറൊക്കെ ഞാനൊരു കവറിൽ നിറച്ചിട്ട് പിന്നെ നമ്മളെ അടിച്ചു കൂട്ടിയിട്ട് തെങ്ങിൻ്റെ അവിടെ എന്നും ഇങ്ങനെ കൂട്ടിയിട്ട് കത്തിക്കും. അപ്പം മഴ പെയ്തപ്പോൾ പിന്നെ അതൊക്കെ വാരിയിട്ട് വായൻ്റെ കടക്കിലേക്ക് പൊലിയാക്കിയിട്ട് പിന്നെ ഈ വീണ ചീഞ്ഞ ചക്കയും ഒക്കെ അവിടെ തന്നെ കൊണ്ടിടട്ടാ. അപ്പോൾ ആ തീ കത്തിക്കണോടത്തുനിന്ന് ഞാൻ കുറച്ച് മണ്ണ് അതിൻ്റെ മേലേക്ക് വെട്ടിയിടുക. അപ്പോൾ ചാരൊക്കെ കൂടിയിട്ടുള്ള ആ മണ്ണുണ്ടല്ലോ, അതല്ല നമ്മൾ മേലെന്ന് ചക്ക ഇങ്ങനെ വീഴുമ്പോൾ അതൊക്കെ പറക്കി സെൽമര പറപ്പി കൊണ്ടിടുക. അപ്പം ഞാൻ എന്തായാലും ഇപ്പോൾ വാഴയ്ക്ക് പൊലി പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്, ആ പൊലിയിലാണ്ട് കൊണ്ടുപോയി ഇടും കേട്ടാ. അപ്പം അവിടെ കിടന്നിട്ട് ഈ മഴയൊക്കെ പെയ്തിട്ട് ചീഞ്ഞാൽ കോഴികൾക്ക് നല്ലൊരു തീറ്റയും ആവും കേട്ടാ. എന്താ വെച്ചാൽ നല്ല ലാർവകൾ പുഴുക്കൾ വന്നിട്ട് നല്ല ഈ മഴക്കാലമായിട്ടുണ്ടെങ്കിൽ ചക്ക വീണിട്ട് സെൽമര പറമ്പിൽ തന്നെയാവും കേട്ടോ സെൽമര കോഴികൾ. അപ്പോൾ അവർക്ക് വേറെ തീറ്റയൊന്നും വേണ്ട. ഇവിടുത്തെ കോഴികളും പൂവും ഇഷ്ടം പോലെ ചക്ക വീണിട്ട് ഇങ്ങനെ ചീഞ്ഞി പുഴു തളിച്ചിട്ട് കിടക്കുമ്പോൾ കോഴികൾക്ക് നല്ല ഇതാണ് കേട്ടാ. അപ്പം ഞാൻ ആ മഞ്ഞളതിൽ ആ സെൻറ്ററിൽ ഇങ്ങനെ ഒരു ബ്രൗൺ കളറുണ്ട് കേട്ടാ. അപ്പം എനിക്ക് തോന്നുന്നുണ്ട് പിന്നെ കസ്തൂരി മഞ്ഞളാണോന്ന്. എന്തായാലും വെള്ളം അവിടെ കിടക്കട്ടെ. അപ്പോൾ ചക്കൊക്കെ കൊടുന്നിട്ടിട്ടുണ്ട് കേട്ടാ. അപ്പോൾ കുറച്ച് മണ്ണ് അതിൻ്റെ മേലേക്കാണ്ട് വെട്ടിയിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഈ മഴ പെയ്തപ്പോൾ തെങ്ങിൻ്റെ ഇടയ്ക്ക് ചവറൊന്നും കത്തി കത്തണുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ കൂടി ഏട്ടൻ വലിച്ചിട്ട് ഇങ്ങനെ വാഴയ്ക്കൊരു പൊലി പോലെ ആക്കി കുറച്ച്. അപ്പോൾ പൊലി പോ ആക്കണ കണ്ടപ്പോൾ ഞാൻ കുറച്ച് വെണ്ണീറും കൊടുന്നിട്ട് കൊടുത്തിട്ടാ. അപ്പം എന്തായാലും ഇനി മഴയൊക്കെ പെയ്തപ്പോൾ ഒന്ന് വാഴയൊക്കെ ഒന്ന് ഉഷാറായിട്ടുണ്ട്. പിന്നെ നമുക്ക് നനയ്ക്കാനൊന്നും വെള്ളം ഉണ്ടായിരുന്നില്ലല്ലോ, അത് കാരണം ഒന്നിങ്ങനെ വാടി തളർന്ന പോലെ ഉണ്ടായിരുന്നു. ഇപ്പോൾ നല്ല ഇലയൊക്കെ നല്ല ഉഷാറിൽ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ചക്കയും ഒക്കെ ആകുമ്പോൾ നല്ലൊരു പച്ചർമ തന്നെയാവും കേട്ടോ. അപ്പോൾ ഒരു ചക്ക വീണിട്ട് ഇങ്ങനെ ഒരു മൂലയിൽ ഇങ്ങനെ കിടക്കണ കേട്ടാ, മൂന്നാല് ദിവസമായി. അപ്പോൾ ഇന്നലെ കോഴികളൊക്കെ ഇങ്ങനെ തിന്നിരുന്നു. അപ്പോൾ ഇതാണ്ട അത് അവിടെ കിടന്നിട്ട് ഇങ്ങനെ ചീഞ്ഞിട്ട് ഇതുണ്ട് ഈ ലാർവകളും പുഴുക്കളൊക്കെ കണ്ടില്ലേ. അപ്പോൾ കോഴികൾക്ക് ഇതൊരു ബിരിയാണി കേട്ടാ. സത്യം പറഞ്ഞാൽ അവരൊരു ബിരിയാണി, അത് മന്തി, കോഴികളുടെ മന്തി. അപ്പോൾ ആക്കെ ഞാൻ ഒന്ന് ഇളക്കിയപ്പോൾ പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ ആ ആളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയപ്പോൾ പിന്നെ കോഴി വന്നിട്ട് അതൊക്കെ കഴിച്ചിട്ടാ. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ കൂട്ടുകാരെ. കഥ പറഞ്ഞ് പുരാണം പറഞ്ഞിട്ട് പിന്നെ അതൊന്നും പറയാൻ മറന്നു പോകും. അപ്പോൾ ഇനി നിങ്ങളെയൊക്കെ സപ്പോർട്ട് വേണം കേട്ടാ. ചിന്നുവിൻ്റെ മക്കളെ കാര്യം പറഞ്ഞപ്പോഴേ എന്താ പറയുക തൊണ്ട ഇടറി. കാരണം ഈ കാനയിലൊക്കെ ഉള്ളപ്പോൾ അവർക്ക് എല്ലാവരും ഭക്ഷണമൊക്കെ കൊടുത്തിരുന്നിട്ട് അപ്പോൾ അവർ അവിടെ നിന്നൊക്കെ പോയപ്പോഴേ ഭക്ഷണത്തിന് അവർക്കൊരു മുട്ട് വന്നു. അപ്പോൾ ഇവിടെയൊക്കെ വരും. ഇന്നലെ വന്നപ്പോൾ ഞാൻ കൊടുത്തിട്ടാ. അപ്പോൾ കണ്ടാൽ ഞാൻ വിളിച്ച് കൊടുക്കും. അപ്പം നമുക്ക് അവർക്ക് കൊടുക്കാം, ദൈവം നമുക്ക് തരട്ടെ അല്ലേ, നാളെയും കൊടുക്കാനും.
പിന്നെ ചിന്നുവിൻ്റെ മക്കളല്ലേ, വലിയ അക്രമം കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് അവരെ കണ്ടറിയാട്ടാ. ഏതിനും സ്നേഹിച്ച് വളർത്തുന്നിടത്താണല്ലോ. അപ്പോൾ പൊന്നു ഒരു മീൻതലയായിട്ട് കരഞ്ഞ് കരഞ്ഞ് വന്നിട്ടാ. അപ്പം മൂന്ന് മക്കൾ ഓടി ചെന്ന് ആ തലക്ക്. അവളെന്ത് പണി ചെയ്ത് അറിയോ? ആ തല കൊണ്ടുപോയിട്ട് അതിൻ്റെ ഇടയിൽ കൊണ്ടുവച്ചിട്ട് ആ തിന്ന്. ഇങ്ങനെ ഒരമ്മമാരുണ്ടാവുമോ? എന്നാൽ പിന്നെ ഓൾക്കത് അവിടെ വെച്ചിട്ടാണ് തിന്നായതിൽ എന്തിനാ ഓളത് ഇങ്ങോട്ട് കൊടുന്നു കുട്ടികളെ മണപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളാ ചക്കടെ ബിരിയാണിയിൽ അവിടെ നിന്നിട്ട് പോന്നപ്പോൾ കണ്ടില്ലേ കോഴികൾ പോയി തിന്നണം. അപ്പോൾ ഈ ചക്കക്കാലൊക്കെ ആയി മഴക്കാലൊക്കെ ആയി ചക്കക്കാലൊക്കെ ആകുമ്പോൾ കോഴികൾക്ക് നല്ല തീറ്റയാട്ടാ. മന്തിയും ബിരിയാണിയൊക്കെ തിന്നട്ടാ അവർക്ക്. അപ്പം അങ്ങനെ ഞാൻ പറഞ്ഞു അവിടെ കൊലാത്തുമ്പോൾ നിന്നിട്ട് എടുത്താൽ മതി, ഇറങ്ങിപ്പോയപ്പോൾ കോഴി പോവും, അവിടെ നിന്നിട്ട് ഒന്ന് പിടിച്ചാൽ മതി പറഞ്ഞപ്പോൾ അങ്ങനെ പിടിച്ചതാട്ടാ. പിന്നെ മുൻവശത്ത് നമ്മളെ ചട്ടിയിൽ തൂങ്ങിക്കിടക്കുന്ന ചെടികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്നൊരു ഉഷാറില്ലാതെയൊക്കെ നിൽക്കുക കേട്ടാ. അപ്പം അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് അതിലേക്ക് പുതിയത് നമുക്ക് വെച്ച് കൊടുക്കണം. അപ്പം നല്ല ഇലയായിട്ട് പച്ചപ്പായിട്ട് നിൽക്കണ ഒരു ചട്ടിയിൽ മാത്രമേ ഉള്ളൂ കേട്ടാ. പേരെന്താണെന്ന് എനിക്കറിയില്ല കേട്ടാ. ചേമ്പിൻ്റെ ഇല പോലത്തെ അത് ഒരു തരി മതി കേട്ടാ അങ്ങോട്ട് പിടിച്ച് പടർന്ന് നിൽക്കാൻ. അതൊക്കെ താഴത്ത് വെച്ചാൽ കോഴികൾ കൊത്തി തിന്നും കേട്ടോ. അപ്പം ചെടിയുടെ ഒരു മോഹം ഉള്ളത് കൊണ്ട് തന്നെ ഞാനിങ്ങനെ തൂക്കിയിട്ടിട്ട് രണ്ട് മൂന്നാല് ചെടിയൊക്കെ ഇങ്ങനെ ചട്ടിയിൽ വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇതുപോലെ ഒരു ഫസ്റ്റ് ഞങ്ങളെ ഗെറ്റ് ടുഗദറിന് പോയിട്ട് ചെടി ചെടിയുള്ള കൂട്ടുകാരൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ ചെടി കൊടുന്നു. എന്നിട്ട് ഞാൻ വെച്ചു, മേലെ വെച്ച് പിടിപ്പിച്ച് പിടിച്ച് കുറേ ഇലയും ഇതൊക്കെ ആയി താഴത്തേക്ക് ഇങ്ങോട്ട് കൊടന്ന പാട് ഉച്ചരിയുമ്പോഴേക്കിനും ഒരില ഇല്ലാതെ, നമ്മളറിയില്ലല്ലോ ഇത് കോഴികളൊക്കെ തിന്നുന്നു. ഉച്ചരിയുമ്പോഴേക്കും ഒരില ഇല്ലാതെ ഒക്കെ കോഴികൾ തിന്നിട്ടോ മക്കളെ. ഇപ്പോഴേക്ക് ആ ഖേദം തീർത്താൽ തീരില്ല. അതിനാൽ ഞാൻ താഴെ ചെടി വെക്കണാണ്ട് അവസാനിപ്പിച്ച്. അപ്പം ഈ ഇതാ ഏട്ടാ ഈ ചേമ്പിൻ്റെ ഇല പോലത്തെ ഈ ചെടി ഉണ്ടല്ലോ, നല്ല ഗ്ലേസിങ്ങാണ് അതിൻ്റെ ഇല. പേരിക്ക് ഓർമ്മയില്ല കേട്ടാ. അപ്പം അത് ഞാൻ അതിലൊക്കെയും രണ്ടെണ്ണത്തിൽ അതും പൊട്ടിച്ച് വെച്ച് ഒന്നിൽ വേറൊരു ചെടീൻ്റെ തേകി ചേച്ചി കൊണ്ടു തന്നൊരു ചെടി ഉണ്ടായിരുന്നു കേട്ടാ. അതും ഞാൻ ഒന്നിൽ വെച്ചിട്ട് അപ്പോൾ ഒരു വൃത്തിയായി കാണാൻ കേട്ടാ. ഇനിയിപ്പോൾ ഇത് വേഗം പിടിച്ച് വരും കേട്ടാ ആ ചെടി. അപ്പോൾ ഇവിടെ ഷീറ്റിടുമ്പോൾ ഞാൻ വെപ്പിച്ചതാട്ടാ എല്ലേനും ഒരു കുളത്ത് ചെടി നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പറഞ്ഞപ്പോൾ എല്ലേ എല്ലേനും ചെടി ഒക്കെ. പിന്നെ ഇതും ഒരു ഉഷാറില്ലാതെ ഇത് സാധനം. അപ്പോൾ അതൊക്കെ ഞാൻ വലിച്ചിട്ട് അപ്പം അതിൽ ആണ് നമ്മളെ പിന്നെ ദേവി ചേച്ചി തന്നെ ആ ഒരു ചെടി വെച്ചത് കേട്ടാ. ചിന്നു വരുന്നുണ്ട് കേട്ടോ വീണ്ടും. ആ എന്റെ ഉമ്മാർത്ത് കൊലായത്തമ്മ എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിറയെ ഓള് അവിടെ ആ കോറിപ്പൊടിയിലൊക്കെ എടുക്കുക. എന്നിട്ട് ഒരു ചട്ടി സിമെൻറ്റ് ചട്ടിക്കുള്ള മണ്ണുണ്ടാവും. ഓള് നീച്ച് പോയ ഉമ്മാർത്ത് താഴെ കിടന്നൂടെടി എന്ന് പറഞ്ഞിട്ട് ഞാൻ ഓടിച്ചാൽ പിന്നെയും ഓൾ അവിടെ തന്നെ വന്ന് കിടക്കും. നല്ല തണവല്ലേ. അപ്പോൾ ഈ ഇതിൽ നിന്നാണ് കേട്ടോ ഞാൻ, ഇതിന്റെ പേരും എനിക്ക് അറിഞ്ഞൂടാ. ഇതിൽ നിന്നാണ് കേട്ടോ ഞാൻ രണ്ട് തണ്ട് പിന്നെ ഒരു ചട്ടിക്ക് വെച്ച് കൊടുത്ത്. അപ്പം എല്ലേലും മൂന്നെണ്ണത്തിലും നമ്മൾ വെച്ച് കൊടുത്തിട്ടാ. അപ്പോൾ കുറച്ച് അതിൽ തന്നെ കുറച്ച് മണ്ണും ചാണകപ്പൊടി തോനെയുള്ള ചട്ടിയിൽ നിന്ന് കുറച്ചൊക്കെ എല്ലേലേക്ക് കൊണ്ട് ചേർത്ത് കൊടുത്തു. ഇനി പിടിച്ച് വരട്ടെ. അപ്പം നമുക്ക് ചാണകപ്പൊടിയോ സ്ലറിയോ എന്തെങ്കിലുമൊക്കെ ഒഴിച്ചു കൊടുക്കാമല്ലോ. ആദ്യം ഒന്ന് പിടിക്കട്ടെ. അപ്പം ഇതിനൊക്കെ നമുക്ക് പിടിച്ചു തരാൻ ഒരാൾ തന്നെ വേണമല്ലോ. അപ്പം അതുകൊണ്ടാണ് കേട്ടോ ഞാൻ മോനിപ്പോൾ വിഷുവൊക്കെ ആകുമ്പോഴേക്കും പോകും. അപ്പോൾ പോയാൽ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഓനെ കൊണ്ടൊന്ന് പിടിപ്പിച്ച്. പിന്നെ അവിടെ ആകെ കച്ചറയായിട്ടാ. അപ്പോൾ ആ കച്ചറയൊക്കെ അങ്ങനെ വാരി കൊണ്ടുപോയിട്ട് ഞാൻ നമ്മളെ മഞ്ഞൾ കുഴിച്ചിട്ട കവറിൽ ഞാനത് വെച്ച് കൊടുത്തു. പക്ഷേ വൈകുന്നേരം ആകുമ്പോൾ ആക്കണ്ട് താഴത്ത് വലിച്ചിട്ടിരുന്നു കേട്ടോ കോഴിയാൾ. അതാണ് ഒരു ശ്രീകരം പിടിച്ച കോഴിയാളാണ് കേട്ടോ. അങ്ങനെ പിന്നെ വൈകുന്നേരമൊക്കെ ആയപ്പോൾ നാളികേരം രാവിലെ പൊളിക്കലും ഒക്കെ കൂടി നടക്കില്ല കേട്ടാ. അപ്പോൾ ഒരു മൂന്നാല് നാളികേരമൊക്കെ എടുത്തിട്ട് അതൊക്കെ ഒന്ന് പൊളിച്ച് വെക്കുക കേട്ടാ. അപ്പോൾ ഒരു സമാധാനമാണ്, നമുക്ക് വേഗം കണ്ട് എടുത്ത് ഉടച്ചിട്ട് ചെയ്യാമല്ലോ. പൊളിക്കലും ഉടയ്ക്കലും ചിരകലും ഒക്കെ ആകുമ്പോഴത്തേന് സമയമുണ്ട് പോകും. അപ്പോൾ ആ ചകിരിയൊക്കെ ഒന്ന് ഒരു പഴയ മുറാട്ടാ അതിലെടുത്തിട്ടിട്ട് ഒക്കെ ഒന്ന് ഒഴിഞ്ഞ സ്ഥലത്തേക്ക് വെയിലുള്ള ഭാഗത്തേക്ക്
ഒക്കെ അവിടെ നിന്നാണ്ട് കൊണ്ടിട്ടിട്ടാ. അപ്പോൾ നമ്മൾ അന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്ര തന്നെയുള്ളൂ കേട്ടോ കൂട്ടുകാരെ. വീഡിയോ ഇഷ്ടമായി ഒന്ന് ലൈക്കും സപ്പോർട്ടൊക്കെ ചെയ്യുക. Okay, bye.